പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രഞ്ജു സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. തനിക്ക് ക്യാൻസറാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രഞ്ജു മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ ഇത്രയും നാൾ ഇതെല്ലാം മറച്ചു പിടിച്ചവരെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന രഞ്ജു ഗോവിന്ദിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് എന്താണ് രഞ്ജു വന്നത് എന്ന് ഇതോടെ ചോദിക്കുന്നു. എനിക്ക് ക്യാൻസറാണോ? അപ്രതീക്ഷിതമായ രഞ്ജുവിൻ്റെ ഈ ചോദ്യം കേട്ട് പകച്ചു പോവുകയാണ് ഗോവിന്ദ്. എന്ത്? എന്തൊക്കെയാണ് നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ചേട്ടാ, എന്നോട് ഇനി കാര്യങ്ങളൊന്നും മറച്ചു വെക്കണ്ട. സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. എനിക്ക് ക്യാൻസർ ഉണ്ടോ? അത് എൻ്റെ കുഞ്ഞിനെ ബാധിക്കുമോ എന്ന കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. ഇത് കേൾക്കുന്ന ഗോവിന്ദ് അതെല്ലാം വെറും തെറ്റിദ്ധാരണയാണ് എന്നും കുഞ്ഞിന് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഞാൻ എല്ലാ കാര്യവും ഡോക്ടറോട് ചോദിച്ചു. പ്രസവിക്കുകയാണ് എങ്കിൽ ഞാനോ അല്ലെങ്കിൽ കുഞ്ഞോ ആണ് ജീവനോടെ ഉണ്ടാവുക. ഈ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് ചേട്ടനോട് ഇപ്പോൾ ഒരു കാര്യമാണ് പറയാനുള്ളത്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് യാതൊരു അപകടവും വരരുത്. ഞാൻ മരിച്ചാലും എൻ്റെ കുഞ്ഞ് ഈ ലോകത്തുണ്ടാകണം. മോളെ, അങ്ങനെയൊന്നും പറയരുത്. അതെല്ലാം വെറും തെറ്റിദ്ധാരണയാണ്. അമ്മയ്ക്കും കുഞ്ഞിനും യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഡോക്ടർ എനിക്ക് തന്നിട്ടുണ്ട്. ചേട്ടാ, എന്നെ ആശ്വസിപ്പിക്കുന്നതിനായി ഓരോന്ന് പറയേണ്ടതില്ല. സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് Govind. Do like, share and subscribe.